കൊറേ ദിവസമായിട്ടോ അമ്മ പറയണു പുറത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോവല്ലേ, എന്താ ഇവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞൂടി ഇരുന്നിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞ് കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്ക് തൊഴിലുറപ്പ് പണി തുടങ്ങിട്ടോ. പിന്നെ എങ്ങനെയാ നമ്മൾ പോണത്, നമ്മുടെ പണി കഴിയാതെ പോകാൻ പറ്റില്ലല്ലോ, പിന്നെ നമ്മളെ ഒറ്റയ്ക്ക് പോകണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ ഞാനും തന്നെ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാ നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാന്നൊക്കെ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ മന്തി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അപ്പൊ ശരി, നമുക്ക് പുറത്ത് പോകുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മന്തിയും കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ പോകണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പോവാൻ തീരുമാനിച്ച അന്നാണ് അപ്പൊ ഗ്രാൻഡ് ഫിനാലെ കേട്ടോ ബിഗ് ബോസിന്റെ. അപ്പൊ എന്തായാലും ഇത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും നമുക്കൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും വരാം, എന്നാലും നമുക്കത് ഫസ്റ്റ് ടൈം ഫസ്റ്റ് തൊട്ട് തന്നെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് അല്ലേ നമുക്ക്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പ്ലാൻ എല്ലാം മാറ്റിട്ടോ, നമുക്ക് ഈ ആഴ്ച പോകണ്ട, അപ്പൊ നെക്സ്റ്റ് വീക്ക് എന്തായാലും പോവാന്നൊക്കെ വിചാരിച്ചിട്ടും. പിന്നെ നമ്മൾ അടുത്തേക്ക് തന്നെ ആയിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് മനസ്സ് റിലാക്സ്, നമ്മൾ പുറത്തു പോയിട്ടൊക്കെ കുറേ ആയിട്ടോ. പിന്നെ അമ്മ അങ്ങനെ കുറേ ദിവസമായി പറയുന്നു കേട്ടോ, കുറേ ആഗ്രഹിച്ചിട്ട് ഞാൻ ഇന്നത്തെ വരെ അത് കഴിച്ചിട്ടില്ല, എന്താണ് ഇതുവരെയും കഴിച്ചിട്ടില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. ഞാനും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യത്തെ ഞാൻ കഴിച്ചതായിട്ട് അത് റൈസ് മാത്രമായിട്ട് ഫ്രൈഡ് റൈസ് പോലെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ എന്താ പറയാ മന്തി റൈസ് അങ്ങനെ അതായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ വലിയ ഇതില്ല, എനിക്ക് എപ്പോഴും ഇതിനോട് കൂടുതൽ താല്പര്യമില്ല. എനിക്ക് എപ്പോഴും ഈ ബിരിയാണി റൈസിനോടാട്ടോ നമ്മൾക്ക്, എനിക്കെപ്പോഴും അതിനോടാ ഇഷ്ടം. ഞാൻ അതാണ് കൂടുതൽ കഴിക്കുകയും ചെയ്യാട്ടോ. ഇതങ്ങനെ അങ്ങനെ ശീലമല്ല കേട്ടോ, ഈ റൈസിനോട് അത്ര താല്പര്യമല്ല കേട്ടോ. എന്നാലും അമ്മയുടെ ആഗ്രഹമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ രാവിലെ പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ മേടിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ എന്നാ പുറത്തൊന്നും പോയില്ലല്ലോ, നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി എന്നാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു കേട്ടോ. അത് വൈകുന്നേരമൊക്കെ കൊണ്ടുവന്നത് ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേനും കൊണ്ടുവന്നതാട്ടോ. ഞങ്ങൾ ഞങ്ങളിങ്ങനെ എന്താ പറയുക, നമ്മള് വല്ല നിധി കാക്കണ ഭൂതം പോലെ ഞങ്ങള് കുറെ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ, കഴിക്കാ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ രാജേഷേട്ടന് വേണമെങ്കിൽ രാജേഷേട്ടന് കൊടുക്കാറൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ ഏട്ടൻ വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ, എനിക്ക് വേണ്ട ഞാൻ എന്നും പറഞ്ഞു കേട്ടോ ഏട്ടൻ. അപ്പൊ അങ്ങനെ ഏട്ടൻ കുട്ടീനെയും കൊണ്ട് കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ക്ഷമയില്ല, കുറെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തു കേട്ടോ, ഏട്ടൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഏട്ടന് എന്തായാലും എന്തപ്പോ വരില്ല എന്നൊക്കെ പറഞ്ഞു. ശരി എന്നാ ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ ഏട്ടന് വേണ്ടാന്നും പറഞ്ഞു കേട്ടോ, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ശരി ഞങ്ങൾ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും എല്ലാം മയോണീസും ബാക്കിയുള്ള എന്താ സാലഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഒക്കെ തിരിച്ചൊക്കെ വെക്കുകയാണ് കേട്ടോ. അമ്മ അത് കുറേ ദിവസമായിട്ടാ പറയണതും. അതേപോലെ നമ്മൾ ഇത്രയും ദിവസമായില്ലേ നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കല്ലേ, ആരായിരിക്കും വിന്നർ, നമ്മൾ ആ ഒരു ആകാംക്ഷയിലായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ എന്തായാലും നമുക്ക് ആ ഒരു തീരം കൂടിയല്ലേ, ഇപ്പൊ എന്തിനാ ഇത്രയും ദിവസം നമ്മൾ സമയം കിട്ടുമ്പോലൊക്കെ കണ്ടു. അപ്പൊ ഇന്നിപ്പോ ഗ്രാൻഡ് ഫിനാലെ എന്തായാലും കാണാലോ. അപ്പൊ അതിന്റെ ഒരു ഇൻട്രസ്റ്റിൽ അങ്ങനെ എന്തായാലും പോവാതിരുന്നതാട്ടോ ഞങ്ങള്.
എന്താ പുറത്ത് പോവാതിരുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് പോവാന്ന് ലാസ്റ്റ് ഒരു തീരുമാനം ആയതായിരുന്നു. അപ്പോഴത്തേന് ഞങ്ങൾ തീരുമാനം എല്ലാം മാറ്റിട്ടോ. പിന്നെ അമ്മ പറഞ്ഞു പൈസ കൊടുത്തു വിട്ടാ എന്നാ മേടിച്ചിട്ട് വന്നാൽ നമുക്ക് ഇവിടെ തന്നെ കഴിക്കാം, നമുക്ക് ഗ്രാൻഡ് ഫിനാലെയും കാണാം, നമുക്ക് ഫുഡ് അടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പൊ എന്തായാലും food വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങൾ കുറച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഉച്ചക്കനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങനെ കഴിച്ചു കേട്ടോ, ഞാനും അമ്മയും കൂടി. അപ്പൊ അങ്ങനെ എന്തായാലും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും അത് കഴിക്കട്ടെ കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ എന്താ പറയാ ആഗ്രഹം ആര് ജയിക്കണം എന്നായിരുന്നു കേട്ടോ. എല്ലാരും കമന്റ് ചെയ്യട്ടോ. ഞാന് ഞങ്ങള് ഭയങ്കര ഞാൻ എന്താ പറയാ നമ്മള് എന്താ അനുമോള് ജയിക്കണേത് അത് പ്രാർത്ഥിക്കായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ജിയോ ഹോട്ട്സ്റ്റാർ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ജിയോ ഹോട്ട്സ്റ്റാർ എടുത്ത് നമ്മളൊരു ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ജിയോ ഹോട്ട്സ്റ്റാർ ഒക്കെ എടുത്തിട്ട് നമ്മൾ വോട്ട് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഇത്രയും ദിവസമായിട്ടും അല്ലെങ്കിൽ ഇത്രയും വലിയ പിന്നെ ആറ് സീസൺ കഴിഞ്ഞിട്ട് പോലും നമ്മൾ ജിയോ ഹോട്ട്സ്റ്റാർ എടുക്കുകയെ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചെയ്യുന്ന എന്റെ ഇതിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അതൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മൾ അനുമോൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ജിയോ ഹോട്ട്സ്റ്റാർ എടുത്തു. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കേട്ടോ, നമ്മൾ പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചത് കേട്ടോ, അതുപോലെ തന്നെ നമുക്ക് വിന്നറായിട്ട് നമ്മൾ അനുമോൾ തന്നെ വന്നു. അപ്പൊ അതിലൊരുപാട് സന്തോഷം കേട്ടോ. ആ കുട്ടി അത്ര സ്ട്രഗിൾ ചെയ്തിരുന്നു അവിടെ. അപ്പൊ എന്തായാലും നമ്മള് എന്താ പറയാ ഗ്രാൻഡ് ഫിനാലൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഞാനും അമ്മയും കൂടി ഭക്ഷണം കഴിക്കുക കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തു പറഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ, കാണാനില്ല കേട്ടോ അച്ഛനെയും മോളെയും. അപ്പൊ പിന്നെ അവര് പറഞ്ഞു, ഞാൻ വിളിച്ചു നോക്കി ഏട്ടപ്പ വരുന്നുണ്ടോ ചോദിച്ചപ്പോ ഇല്ല ഞങ്ങള് കുറച്ച് കഴിഞ്ഞിട്ടാ വരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ വീട്ടിലേക്ക് കൂടെയൊക്കെ ഒന്ന് പോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അപ്പൊ അതിൽ കൂടെയൊക്കെ പോയിട്ടാ വരുള്ളൂ. വൈകിട്ട് പോയതാണ്, ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവാറായപ്പോ പോയതാണ് അച്ഛനും മോളും കൂടി. അപ്പൊ എന്തായാലും ഇനി അവര് വരട്ടെ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പകുതി മുക്കാലിങ്ങനെ കഴിച്ചുകൊണ്ടായപ്പോഴത്തേനും ഏട്ടൻ വന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവരോട് കുറച്ചേരം സംസാരിച്ചു. പിന്നെ അങ്ങനെ കുറച്ചേരം അവിടെ നിന്ന് ഇരുന്ന് ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് രാജേട്ടൻ പോയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ ആരായിരിക്കും എങ്ങനെയായിരിക്കും, നമുക്ക് ആകാംക്ഷയുടെ മുൾമുനയിലായിരിക്കുമല്ലോ നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങള് നമ്മള് ഡിസ്കസ് ചെയ്യുമ്പോഴും അയ്യോ ആരായിരിക്കും എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഒരു ടെൻഷൻ തന്നെ കേട്ടോ. വീട്ടിലൊക്കെ നല്ല ഒരു മഴ ചാറലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഒക്കെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉള്ള സമയം. ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഇത് ആലോചിച്ചിട്ടാന്നറിയില്ല, എനിക്ക് അമ്മയ്ക്ക് ബി പി കൂടിയിട്ട് കേട്ടോ ഞങ്ങളൊക്കെ ആകെ വിയർത്ത് കുളിച്ചിരിക്കട്ടോ. അയ്യോ എന്താവും എന്താവും എന്നുള്ളൊരു ടെൻഷനൊക്കെ കാരണം കേട്ടോ. എന്നിട്ട് അമ്മ പറഞ്ഞു അയ്യോ എനിക്ക് ആ കുട്ടിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നാട്ടോ ആഗ്രഹം എന്നൊക്കെ അമ്മ അങ്ങനെ പറയാട്ടോ. അപ്പൊ അമ്മ പറയാണ് എന്താ അറിയില്ല ഇങ്ങനെ തണുപ്പ് പുറത്ത് തണുപ്പുണ്ടായിട്ട് ഞാനതാ വിയർക്കണു എന്നൊക്കെ പറഞ്ഞു. ഞാനും തന്നെ അപ്പൊ അമ്മ ആ കാര്യം പറഞ്ഞപ്പോ ഞാനും തന്നെ അയ്യോ എനിക്കും തന്നെ നല്ല തണുപ്പ് ഉണ്ടായിട്ട് പോലും എനിക്കും ഇങ്ങനെ നല്ല വിയർക്കുക, ടെൻഷൻ കൂടിയിട്ട് എന്താണെന്നറിയില്ല നമുക്ക്, എന്താവും എന്താവും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ മോളെയും കൊണ്ട് പോയിരിക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവരും കണ്ടവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ആഗ്രഹം എങ്ങനെയായിരുന്നു, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ആര് വിന്നറാവണം എന്നൊക്കെ ആയിരുന്നു എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റിന് വേറെ വീഡിയോസ് ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മൾ വൈകുന്നേരത്തെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് അത് സ്പെഷ്യലായിട്ടോ കേട്ടോ ഞങ്ങൾക്ക്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അമ്മയൊക്കെ പാവം ഫസ്റ്റ് ടൈം കഴിക്കുക. എന്നിട്ട് ഞാൻ അമ്മയോട് റിവ്യൂ ഒക്കെ ചോദിച്ചിട്ടോ, എങ്ങനെയുണ്ട് food, എങ്ങനെ ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു ആ കുഴപ്പമില്ല കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ അവര് പിന്നെ പഴയ ആൾക്കാരല്ലേ, പിന്നെ ഈ ഇതൊക്കെ കഴിച്ചിട്ടേ, അതായത് നമുക്ക് ഈ മസാലയൊക്കെ നല്ല ഉള്ളിക്ക് പിടിച്ചിട്ട് കഴിച്ച് ശീലിച്ചോണ്ട് അമ്മ പറയാ ആ കുഴപ്പമില്ല, എനിക്കെന്താ വെള്ള ഇറച്ചിയൊക്കെ കാണുമ്പോ ഒരു ഇതുപോലെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുമ്പോഴാ അച്ഛനും മോളും വന്നത് കേട്ടോ. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.